നമസ്കാരം, എല്ലാവർക്കും ടീച്ചേഴ്സ് അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HST മാത്തമാറ്റിക്സിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഈ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയാനും സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം HST മാത്സിൽ മുൻപ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയാൽ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഗണം എ ശൂന്യഗണമല്ല അനന്തഗണമാണ് എന്ന് സൂചിപ്പിക്കുന്നത് എന്ത്, അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നത് ഏതാണെന്നാണ്. അപ്പം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഗണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെറ്റ് എന്നാണ് അർത്ഥം. ഓക്കെ, ഗണം എന്ന് പറഞ്ഞാൽ സെറ്റ്, ശൂന്യഗണമല്ല. ശൂന്യഗണം എന്ന് പറഞ്ഞാൽ എംപ്റ്റി സെറ്റ്. ശൂന്യഗണം എന്ന് പറഞ്ഞാൽ എംപ്റ്റി സെറ്റ്, അതായത് ഒരു സെറ്റിനകത്ത് ആരുമില്ല, എലമെന്റ്സ് ഒന്നും ഇല്ലാത്ത സെറ്റുകളെയാണ് നമ്മൾ ശൂന്യഗണം അല്ലെങ്കിൽ എംപ്റ്റി സെറ്റ് എന്ന് പറയാം. ഓക്കെ, ഇനി അനന്തഗണം. അനന്തഗണം എന്ന് പറഞ്ഞാൽ ഇൻഫൈനൈറ്റ് സെറ്റ് എന്നാണ് അർത്ഥം. അനന്തഗണം എന്ന് പറഞ്ഞാൽ ഇൻഫൈനൈറ്റ് സെറ്റ്. ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമുക്കറിയാം ഫൈനൈറ്റ് സെറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻഫൈനൈറ്റ് സെറ്റ് ഉണ്ട്, അല്ലേ? ഫൈനൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് ഫൈനൈറ്റ് നമ്പർ ഓഫ് ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെറ്റിനെ ഫൈനൈറ്റ് സെറ്റ് എന്ന് പറയും, അല്ലേ? അപ്പം നമ്മൾ പറയാണ് ആദ്യത്തെ 10 നാച്ചുറൽ നമ്പേഴ്സ്, ആദ്യത്തെ ഫസ്റ്റ് 10 നാച്ചുറൽ നമ്പേഴ്സിൻ്റെ കളക്ഷൻ നമ്മൾ പറയാണ്. സോ ഇതിനകത്ത് എത്ര പേരുണ്ട്? 10 പേരേ ഉള്ളൂ. നമുക്കത് ഫൈനൈറ്റ് ആയിട്ട് അറിയാം, അല്ലേ? അതായത് എത്ര എലമെന്റ്സ് ഉണ്ട് നമ്മുടെ സെറ്റിനകത്ത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, 10. ഓക്കെ, ഇനി ഇവിടെ ഞാൻ പറയാണ് set of all natural numbers. ഇവിടെ നമ്മൾ എടുത്തത് ആദ്യത്തെ 10 നാച്ചുറൽ നമ്പേഴ്സ് ആണ്, അല്ലേ? ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന set of all natural numbers എടുക്കുകയാണെന്ന് വിചാരിക്കാം. നാച്ചുറൽ നമ്പേഴ്സ് ആരൊക്കെയാ നമുക്കറിയാം, 1 2 3 4 5 6 എക്സെട്രാ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് എലമെന്റ്സിൻ്റെ എണ്ണം നമുക്ക് ഫൈനൈറ്റ് അല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സെറ്റുകളെയാണ് നമ്മൾ എന്ത് എന്ന് വിളിക്കുക? ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് വിളിക്കുക. Okay, set of all prime numbers, set of all even numbers, അതെല്ലാം എന്ത് നമ്പേഴ്സ് ആയിരിക്കും? എന്ത് സെറ്റ് ആയിരിക്കും? ഇൻഫൈനൈറ്റ് സെറ്റ്സ് ആയിരിക്കും. ഓക്കെ, സോ ഫൈനൈറ്റ് സെറ്റ്സ് ഉണ്ട്, ഇൻഫൈനൈറ്റ് സെറ്റ് ഉണ്ട്. ഫൈനൈറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് finite number of elements, infinite set എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ്, അതായത് ഫൈനൈറ്റ് അല്ല, which is not finite, അതിനെയാണ് നമ്മൾ ഇൻഫൈനൈറ്റ് സെറ്റ് എന്ന് വിളിക്കുക. ക്ലിയർ? ഓക്കെ, സോ നമുക്ക് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, താഴെ നമുക്ക് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലേത് സ്റ്റേറ്റ്മെന്റ് ആണ് എ എന്ന് പറയുന്ന സെറ്റ് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക? ഓക്കെ, എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആവണം. അതിന് ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സിൽ ഡി ഓപ്ഷൻ ഇവയൊന്നുമല്ല എന്നാണ്. അപ്പം ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സിൽ ഏതെങ്കിലും എ എന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് നമുക്ക് തരൂ, അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ, എയിൽ നിന്നും എണ്ണൽ സംഖ്യാഗണത്തിലേക്ക് ഒരു ഏകതമുണ്ട്. ഏകതം, ഏകതം എന്ന് പറഞ്ഞാൽ ഫങ്ഷൻ എന്നാണ് അർത്ഥം. ഓക്കെ, ഏകതം എന്നുള്ളത് ഫംഗ്ഷന്റെ മലയാളമാണ് ഏകതം. ഓക്കെ, എണ്ണൽ സംഖ്യാഗണം, എണ്ണൽ ഗണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ സെറ്റാണെന്ന് പറഞ്ഞു. എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ കൗണ്ടിങ് നമ്പേഴ്സ് അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സിനെ തന്നെയാണ് നമ്മൾ എന്ത് എന്ന് വിളിക്കുക? എണ്ണൽ സംഖ്യാഗണം. ഓക്കെ, എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പേഴ്സ് അല്ലെങ്കിൽ കൗണ്ടിങ് നമ്പേഴ്സ് എന്നാണ്. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എ എന്ന് പറയുന്ന സെറ്റാണ് നമ്മുടെ. ഈ എ എന്ന് പറയുന്ന സെറ്റിൽ നിന്നും നാച്ചുറൽ നമ്പറിന്റെ സെറ്റിലോട്ട്, നാച്ചുറൽ നമ്പേഴ്സിന്റെ സെറ്റിലോട്ട് ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റിയാൽ എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റാണെന്നാണ് പറയണം. ഇത് പോസിബിൾ ആണോ? എ എന്ന് പറയുന്ന സെറ്റിൽ നിന്നും, എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റാണ്, എ എന്ന് പറയുന്നൊരു സെറ്റാണ്, അതിൽ നിന്ന് നമുക്ക് നാച്ചുറൽ നമ്പറിലോട്ട് ഒരു ഫംഗ്ഷൻ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ, ഒരു ഏകത നമുക്ക് പറയാൻ പറ്റിയാൽ എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആവുമോ? അതായത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റിൽ നിന്ന് മാത്രമേ നമുക്ക് നാച്ചുറൽ നമ്പറിലോട്ട് ഫംഗ്ഷൻ പറയാൻ പറ്റൂന്നുണ്ടോ? അപ്പം ഞാനൊരു ഫൈനൈറ്റ് സെറ്റ് എടുക്കുകയാണ്, 1 2. ഓക്കെ, ഈ 1 2-ൽ നിന്ന് ഞാൻ നാച്ചുറൽ നമ്പറിലോട്ടൊരു ഫംഗ്ഷൻ ഞാൻ ഡിഫൈൻ ചെയ്യാണ്. നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ 1 2 3 4 എക്സെട്ര അല്ലേ, കുറേ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നമ്മുടെ ഡൊമൈൻ എടുക്കുന്ന സെറ്റിനകത്തെ എല്ലാ എലമെൻസിനും ഇവിടെ ഇമേജ് ഉണ്ടാവണം. ഓക്കെ, ഇവിടെ ഇമേജ്, ഒരു ഇമേജ് നമുക്കിവിടെ പറയാൻ പറ്റണം. അതേപോലെ തന്നെ ഒരു എലമെൻറ്റിന് ഒന്നിൽ കൂടുതൽ ഇമേജസ് പറയാനും പറ്റില്ല അല്ലേ? ഒരു എലമെൻറ്റിന് ഒന്നിൽ കൂടുതൽ ഇമേജ് നമുക്ക് പറയാനും പറ്റില്ല. ഓക്കെ, അങ്ങനെയുള്ള മാപ്പിങ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഫങ്ഷൻസ് എന്ന് വിളിക്കുക. ഓക്കെ, സോ ഒരു ഫംഗ്ഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൊമൈനിലുള്ള എല്ലാ എലമെൻസിനും ഇമേജ് വേണം. അറ്റ് the same time ഒരു എലമെൻറ്റിന് രണ്ട് എലമെൻറ്റിലോട്ട് പോകാനും പാടില്ല. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഡിഫൈൻ ചെയ്യണം. ഞാൻ 1-നെ 1-ലോട്ട് തന്നെ ഡിഫൈൻ ചെയ്തു. ഓക്കെ, 2-നെ ഞാനൊരു 3-ലോട്ട് ഡിഫൈൻ ചെയ്തു. അപ്പോൾ എനിക്കിത് ഫംഗ്ഷനായിട്ട് പറഞ്ഞൂടെ? 1-നെ 1-ലോട്ട് ഞാൻ ഡിഫൈൻ ചെയ്തു, 2-നെ 3-ലോട്ട് ഞാൻ ഡിഫൈൻ ചെയ്തു. അപ്പോൾ ഇത് ഫംഗ്ഷനായി. ഇവിടുത്തെ എല്ലാ എലമെൻസിനും ഇമേജ് ഉണ്ട്, ഒരാളും രണ്ട് ആൾക്കാരിലോട്ട് പോകുന്നില്ല. സോ എനിക്കൊരു ഫംഗ്ഷൻ പറയാൻ പറ്റി. നമ്മുടെ സെറ്റ് ഇൻഫൈനൈറ്റ് ആണോ? നമ്മുടെ സെറ്റ് എന്ന് പറയുന്നത് ഇതാണ്, 1 2 എന്ന് പറയുന്ന സെറ്റാണ്. അത് ഇൻഫൈനൈറ്റ് ആണോ? അല്ല. അപ്പോൾ നമുക്കൊരു ഫൈനൈറ്റ് സെറ്റിൽ നിന്നും നാച്ചുറൽ നമ്പറിലോട്ട് നമുക്കൊരു ഫംഗ്ഷൻ പറയാൻ പറ്റും. ഓക്കെ, ഇനി ഒരു സെറ്റിൽ നിന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ഒരു സെറ്റിൽ നിന്നും നാച്ചുറൽ നമ്പറിലോട്ടൊരു ബൈജക്ഷൻ ഉണ്ടെങ്കിൽ, ബൈജക്റ്റീവ് മാപ്പ് ഉണ്ടെങ്കിൽ, ബൈജക്ഷൻ എന്ന് പറഞ്ഞാൽ 1 1ഉം ഓൺ 2ഉമായിട്ടുള്ള മാപ്പിങ്സിനെയാണ് നമ്മൾ ബൈജക്ഷൻ എന്ന് പറയുക അല്ലേ. അപ്പം 1 1ഉം ഓൺ 2ഉം ആണെങ്കിൽ നമുക്ക് പറയാം എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് അല്ലേ. അപ്പം എ എന്ന് പറയുന്ന ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആവണമെങ്കിൽ എയിൽ നിന്നും നാച്ചുറൽ നമ്പറിലോട്ടൊരു ബൈജക്റ്റീവ് മാപ്പ് പറയാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം എന്താണ്, 1 1 ഓൺ 2 ആണെന്ന് പറയാം, സോറി ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് പറയാം. പക്ഷേ ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഏകതമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഫംഗ്ഷൻ ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് വെച്ചിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്ത ഓപ്ഷനിലോട്ട് പോകാം. അടുത്ത ഓപ്ഷൻ പറയുന്നത് സർജക്റ്റീവ് ഏകതമാണ് അല്ലേ? സർജക്റ്റീവ് അതായത് എയിൽ നിന്നും എയുടെ ഒരു സംഗതോപഗണത്തിലേക്ക് ഒരു സർജക്റ്റീവ് ഏകതം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം കിട്ടേണ്ടത് സംഗതോപഗണം അല്ലെ? അപ്പം സംഗതോപഗണം എന്ന് പറഞ്ഞാൽ, ഉപഗണം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഗണം എന്ന് പറഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ ഉപഗണം എന്ന് പറഞ്ഞാൽ സബ്സെറ്റ് എന്നാണ് അർത്ഥം. ഓക്കെ, നമ്മൾ മലയാളം ടേംസ് എല്ലാം വൃത്തിക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവണം HSAക്ക്, HSTക്ക്. സോ ഉപഗണം എന്ന് പറഞ്ഞാൽ സബ്സെറ്റാണ്. ഇനി സംഗതോപഗണം, സംഗതോപഗണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പ്രോപ്പർ സബ്സെറ്റ്. പ്രോപ്പർ സബ്സെറ്റ്, സബ്സെറ്റും പ്രോപ്പർ സബ്സെറ്റും. പ്രോപ്പർ സബ്സെറ്റ് എന്താണെന്ന് നമുക്കറിയാം അല്ലേ? ഒരു സെറ്റിനെ ഉള്ളിൽ കിടക്കുന്ന വേറൊരു സെറ്റിനെയാണ് നമ്മൾ സബ്സെറ്റ് എന്ന് വിളിക്കുക അല്ലേ? അപ്പം എ എന്ന് പറയുന്ന ഒരു സെറ്റിൻ്റെ സബ്സെറ്റ്, എ എന്ന് പറയുന്നത് എ എന്ന് പറയുന്ന സെറ്റിൻ്റെ ഓൾവേസ് സബ്സെറ്റ് ആണ് അല്ലേ? അപ്പം എ അല്ലാത്ത എയുടെ വേറെ സബ്സെറ്റുകൾ, ഒരു സെറ്റ് അതിൻ്റെ സബ്സെറ്റ് ആയിരിക്കണം, പക്ഷേ എ ആവാൻ പാടില്ല. അതല്ലാത്ത വേറെ സബ്സെറ്റുകളെയാണ് നമ്മൾ പ്രോപ്പർ സബ്സെറ്റ്സ് എന്ന് പറയുക. അപ്പോൾ ഈ സംഗതോപഗണം എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? പ്രോപ്പർ സബ്സെറ്റ് ആണ്. ഓക്കെ, സോ എയിൽ നിന്നും എയുടെ ഒരു സംഗതോപഗണത്തിലേക്ക് ഒരു സർജക്റ്റീവ് ഏകത ഉണ്ട് എന്നാണ് പറയുന്നത്. സർജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? സർജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഓൺ ടു മാപ്പ് തന്നെയാണ് അല്ലേ? ഓൺ ടുവിൻ്റെ വേറൊരു പേരാണ് സർജക്റ്റീവ് മാപ്പ്. അപ്പം സർജക്റ്റീവ് ഏകത എന്ന് പറഞ്ഞാൽ മീനിങ് ഓൺ ടു മാപ്പ് ഉണ്ട് എന്നാണ്. എയിൽ നിന്നും എയുടെ ഒരു സംഗതോപഗണത്തിലേക്ക്, എയുടെ ഒരു പ്രോപ്പർ സബ്സെറ്റിലോട്ട് ഒരു ഓൺ ടു മാപ്പ് നമുക്ക് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ എ ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് പറയാൻ പറ്റുമോ? അതായത് അതിൻ്റെ വേറൊരർത്ഥം, ഒരു ഫൈനൈറ്റ് സെറ്റിൽ നിന്നും നമുക്ക് അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട് ഒരു ഓൺ ടു മാപ്പ് പറയാൻ പറ്റില്ല എന്നാണ് അർത്ഥം അല്ലേ? ഇങ്ങനെ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഇൻഫൈനൈറ്റ് ആവും. അപ്പോൾ അത് ട്രൂ ആവണമെങ്കിൽ ഒരു ഫൈനൈറ്റ് സെറ്റിൽ നിന്നും അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട് എനിക്ക് എന്ത് പറയാൻ പറ്റില്ല, ഒരു ഓൺ ടു മാപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. ട്രൂ ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാനൊരു ഫൈനൈറ്റ് സെറ്റ് എടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു ഫൈനൈറ്റ് സെറ്റ് എടുത്തു, 1 2 3 4 ഒരു ഫൈനൈറ്റ് സെറ്റ് എടുത്തു. എനിക്ക് ഇവിടെ കിട്ടേണ്ടത് ഈ ഫൈനൈറ്റ് സെറ്റിൽ നിന്നും ഇതിൻ്റെ ഒരു പ്രോപ്പർ സബ്സെറ്റ്. ഞാൻ ഇതിൻ്റെ ഒരു പ്രോപ്പർ സബ്സെറ്റ് എടുത്തു 2 3. ഓക്കെ, ഈ 1 2 3 4 ആണ് നമ്മുടെ സെറ്റ് എ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രോപ്പർ സബ്സെറ്റ്, പ്രോപ്പർ സബ്സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വേറൊരു സെറ്റ് ഞാൻ എടുത്തു 2ഉം 3ഉം. അപ്പോൾ എനിക്കിത് ട്രൂ ആവണമെങ്കിൽ ഇതിൽ നിന്നും എനിക്ക് ഇങ്ങോട്ടേക്ക് ഓൺ ടു മാപ്പ് പറയാൻ പറ്റരുത്, കാരണം നമ്മൾ എടുത്തിട്ടുള്ളത് ഫൈനൈറ്റ് സെറ്റാണ് അല്ലേ? അപ്പോൾ ഈ ഫൈനൈറ്റ് സെറ്റിൽ നിന്നും ഈ പ്രോപ്പർ സബ്സെറ്റിലോട്ട് എനിക്കൊരു ഓൺ ടു മാപ്പ് പറയാൻ പറ്റരുത്. ഓക്കെ, ഓൺ ടു മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഫംഗ്ഷൻ ഓൺ ടു ആവണമെന്നുണ്ടെങ്കിൽ കണ്ടീഷൻ എന്താണ്? നമ്മുടെ ഈ കോഡൊമൈനിലുള്ള എല്ലാ ആൾക്കാർക്കും ഈ സെറ്റിലുള്ള 2ഉം 3ഉം ഈ എല്ലാ എലമെൻസിനും ഇതിൻ്റെ ഡൊമൈനിലോട്ട് അല്ലെ, ഇതിന് തിരിച്ച് നമുക്കൊരു പ്രീ ഇമേജ് പറയാൻ പറ്റണം. ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എല്ലാ എലമെൻസിനും തിരിച്ച് നമുക്കൊരു പ്രീ ഇമേജ് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ആ മാപ്പ് ഒരു ഓൺ ടു മാപ്പാണെന്ന് പറയാൻ പറ്റും അല്ലേ. അപ്പോൾ എനിക്കിവിടെ പറയാൻ പറ്റുമോ, ഞാനിവിടെ 2നെ നേരെ ഞാൻ 2ലോട്ട് തന്നെ മാപ്പ് ചെയ്തു. ഓക്കെ, 2നെ 2ലോട്ട് തന്നെ മാപ്പ് ചെയ്തു. ഞാൻ 3നെ ഞാനൊരു 4ലോട്ട് മാപ്പ് ചെയ്തു എന്ന് വിചാരിക്കുക. 2നെ 3ലോട്ട് മാപ്പ് ചെയ്തു, ഇത് നോക്കണ്ട, 2നെ 3ലോട്ട് മാപ്പ് ചെയ്തു, 3നെ 4ലോട്ട് മാപ്പ് ചെയ്തു. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ എലമെൻസും ഇമേജസ് ആയി, പ്രീ ഇമേജസ് ആയി അല്ലേ. പ്രീ ഇമേജസ് ആയി കഴിഞ്ഞാൽ ഈ മാപ്പ് ഒരു ഓൺ ടു മാപ്പ് അല്ലേ. ഓക്കെ, അപ്പം അല്ലെങ്കിൽ ഞാനിങ്ങനെ മാപ്പ് ചെയ്തു. ഇപ്പോൾ ഫംഗ്ഷനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ 3 maps to 2, 4 maps to 3. Okay, അപ്പോൾ ഇങ്ങനത്തെ ഒരു മാപ്പ് ഞാൻ ഡിഫൈൻ ചെയ്താൽ ഇത് ഓൺ ടു മാപ്പാണ്. കാരണം 2നും 3നും പ്രീ ഇമേജസ് ഉണ്ട്. ഓക്കെ, സോ എനിക്ക് എന്ത് പറയാൻ പറ്റും, ഇതൊരു ഓൺ ടു മാപ്പാണ്. പക്ഷെ നമ്മൾ എടുത്തിട്ടുള്ള സെറ്റ് ഇൻഫൈനൈറ്റ് ആണോ? അല്ല, ഫൈനൈറ്റ് ആണ്. ഓക്കെ, സോ നമുക്കൊരു ഫൈനൈറ്റ് സെറ്റ് എടുത്താലും നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു ഓൺ ടു മാപ്പ് പറയാൻ പറ്റും അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട്. ഓക്കെ, ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിവിടെ ഓൺ ടു മാപ്പ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഓൺ ടു മാപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരുടെ എണ്ണം ഇതിനേക്കാളും അല്ലെ, ഈ കോഡൊമൈനിലുള്ള ആൾക്കാരേക്കാൾ കൂടുതൽ എണ്ണം ഇവിടെ ഉണ്ടാവണം, ഡൊമൈനിൽ ഉണ്ടാവണം. എന്നാലേ നമുക്ക് എന്ത് പറയാൻ പറ്റൂ, ഒരു ഓൺ ടു മാപ്പ് പറയാൻ പറ്റൂ. അപ്പോൾ ഒരു പ്രോപ്പർ സബ്സെറ്റ് എടുക്കുക എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സെറ്റിനേക്കാളും കുറവ് ആൾക്കാർ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ട് എന്ത് പറയാൻ പറ്റും, ഒരു ഓൺ ടു മാപ്പ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണോ? അപ്പോൾ ബി എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റും നമുക്ക് എന്ത് തരില്ല, എ എന്ന് പറയുന്ന ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് നമുക്ക് തരില്ല. ഓക്കെ, സോ ഒരു എണ്ണൽ സംഖ്യാ ഗണത്തിലോട്ട് ഒരു ഏകത ഉണ്ടെങ്കിലോ സർജക്റ്റീവ് മാപ്പ് ഉണ്ടെങ്കിലോ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, എ എന്ന് പറയുന്നത് ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഓക്കെ, ഇനി സി എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കിയേ. സി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നോക്ക്. എയിൽ നിന്നും എയുടെ ഒരു സംഗതോപഗണത്തിലേക്ക് ഒരു ഇൻജക്റ്റീവ് ഏകതമുണ്ട്. അപ്പൊ ഞാൻ അഗൈൻ ഇൻജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, 1 1 മാപ്പാണ് അല്ലെ. ഇൻജക്റ്റീവ് എന്ന് പറഞ്ഞാൽ 1 1 മാപ്പ് എന്നാണ്. 1 1 മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, Distinct elements has distinct images അല്ലെ. അതായത് ഒരു ആളും ഇപ്പം ഇങ്ങനെ നമ്മുടെ സെറ്റ് ഉണ്ടെങ്കിൽ ഈ രണ്ട് എലമെൻസിന് സെയിം ഇമേജ് പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടെ എ എടുക്കുകയാണെങ്കിൽ ഈ 1നും 2നും സെയിം ഇമേജ് ആണ് ഇവിടെ. 1ഉം എയിലോട്ട് മാപ്പ് ചെയ്യുന്നുണ്ട്, 2ഉം എയിലോട്ട് മാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് എലമെൻസിന് സെയിം ഇമേജ് പറ്റില്ല. അങ്ങനെയുള്ള ഫങ്ഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, 1 1 മാപ്പ് അല്ലെങ്കിൽ ഇൻജക്റ്റീവ് മാപ്പ് അല്ലെങ്കിൽ ഇൻജക്റ്റീവ് ഏകത എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഡിസ്റ്റിങ്ക്റ്റ് എലമെൻസിന് ഡിസ്റ്റിങ്ക്റ്റ് ഇമേജസ് വേണം. അപ്പോൾ ഇവിടെ എത്ര പേരുണ്ടോ, നമ്മുടെ ഡൊമൈനിൽ എത്ര പേരുണ്ടോ ഉറപ്പായിട്ടും അതിൻ്റെ കോഡൊമൈനിൽ അത്രയും എലമെന്റ്സ് മിനിമം വേണം അല്ലേ? കാരണം എന്നാൽ മാത്രമേ എനിക്ക് എല്ലാ ആൾക്കാരെയും ഇവിടെ ഡിഫറെൻ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് മാപ്പ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇവിടെ ഞാൻ 1 2 3 എടുക്കുകയാണെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും ആര് വേണം? മിനിമം 1 2 3 വേണം. എന്നാലേ എനിക്ക് 1-ന് 1, 2-ന് 2, 3-ന് 3 മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു 1 1 മാപ്പിംഗ് ആയി അല്ലേ? ഇനി ഇവിടെ ഒരു ആൾ അഡീഷണൽ ഉണ്ടായാലും കുഴപ്പമില്ല. കാരണം നമുക്ക് എന്താ വേണ്ടി, ഇവിടുത്തെ ഉള്ള എല്ലാ ആൾക്കാർക്കും ഇവിടെ ഡിസ്റ്റിങ്ക്റ്റ് എലമെന്റ്സ് വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു അഡീഷണൽ എലമെന്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇവിടെ കോഡൊമൈനിൽ ഒരു അഡീഷണൽ എലമെന്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അത് പ്രോബ്ലം അല്ല. പക്ഷേ എന്താണ് മിനിമം നമ്മുടെ സെറ്റിനകത്ത് ഡൊമൈനകത്ത് എത്ര എലമെന്റ്സ് ഉണ്ടോ അത്രയും എലമെന്റ്സ് ഇവിടെ മിനിമം വേണം. എന്നാൽ മാത്രമേ നമുക്കൊരു ഇൻജക്റ്റീവ് മാപ്പ്, ഒരു 1 1 മാപ്പ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ തന്നിട്ടുള്ളത് നോക്കി, എയുടെ സംഗതോപഗണം എന്ന് പറഞ്ഞാൽ എയുടെ പ്രോപ്പർ സബ്സെറ്റ് എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ എ എന്ന് പറയുന്ന സെറ്റിന്റെ പ്രോപ്പർ സബ്സെറ്റിൽ ഉറപ്പായിട്ടും ഇപ്പോൾ എയിൽ 10 ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, പ്രോപ്പർ സബ്സെറ്റിൽ ഉറപ്പായിട്ടും 10-നേക്കാളും കുറവ്, അതായത് 9ഓ 9-ൽ താഴെയോ എലമെന്റ്സുകളെ അവിടെ ഉണ്ടാവുള്ളൂ അല്ലേ? കാരണം പ്രോപ്പർ സബ്സെറ്റ് എന്ന് പറഞ്ഞാൽ എ അല്ലാത്ത സബ്സെറ്റുകളാണ് അതിൻ്റെ. അപ്പോൾ സബ്സെറ്റുകളിൽ ഉറപ്പായിട്ടും 10-നേക്കാളും താഴെ എലമെന്റ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു ഫംഗ്ഷൻ, ഒരു സെറ്റ് ഞാൻ പറയാൻ പോവുകയാണ്. 1 2 3 4 എന്ന് പറയുന്ന സെറ്റ്, ഇത് ഫൈനൈറ്റ് ആണ് അല്ലേ? അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു പ്രോപ്പർ സബ്സെറ്റ് എടുത്തു, ഞാൻ 1 2 3 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോപ്പർ സബ്സെറ്റ് എടുത്തു. ഇവിടെ നിന്ന് എനിക്കൊരു 1 1 മാപ്പ് പറയാൻ പറ്റുമോ? നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് വെച്ചിട്ട് 1-നെ ഞാൻ 1-ലോട്ട് മാപ്പ് ചെയ്തു, 2-നെ ഞാൻ 2-ലോട്ട് മാപ്പ് ചെയ്തു, 3-നെ ഞാൻ 3-ലോട്ട് മാപ്പ് ചെയ്തു. ഇവിടെ ആര് ബാക്കി വന്നു? 4 ബാക്കി വന്നു. 4-നെ എനിക്ക് മാപ്പ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഓക്കെ, സോ എനിക്ക് എന്ത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല? ഒരു 1 1 മാപ്പ് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. എപ്പോ ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ഫൈനൈറ്റ് നമ്പറാണ് അല്ലേ? അതായത് 4 ആൾക്കാരേ ഉള്ളൂ, അല്ലെങ്കിൽ 10 ആൾക്കാരെടുത്താലും 10 പേര് ഉണ്ടെങ്കിലും എനിക്ക് അപ്പുറത്തെ സെറ്റിൽ 9 പേരെ കിട്ടൂ. ഇനി ഇവിടെ 100 പേരുണ്ടെങ്കിലും എനിക്ക് അപ്പുറത്തെ സെറ്റിൽ മിനിമം 99 പേരെ നമുക്ക് മാക്സിമം അല്ലേ? അതായത് 99 പേരിലായിരിക്കും കുറവായിരിക്കും അതിൻ്റെ കോഡൊമൈനിലുള്ള ആൾക്കാർ. നമുക്ക് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, ഒരു 1 1 മാപ്പ് പറയാൻ പറ്റില്ല. ഓക്കെ, സോ എനിക്കൊരു 1 1 മാപ്പ് ഒരു സെറ്റിൽ നിന്നും അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട് 1 1 മാപ്പ് പറയണം എന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന സെറ്റ് എ എന്ന് പറയുന്നത് should be എന്തായിരിക്കണം? ഇൻഫൈനൈറ്റ് ആയിരിക്കണം. ഓക്കെ, എ എന്ന് പറയുന്ന സെറ്റ് ഉറപ്പായിട്ടും ഇൻഫൈനൈറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്കൊരു സെറ്റിൽ നിന്നും അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട് എന്ത് പറയാൻ പറ്റൂ? ഒരു 1 1 മാപ്പ് നമുക്ക് പറയാൻ പറ്റൂ. ഓക്കെ, സോ ഒരു സെറ്റ് ഇൻഫൈനൈറ്റ് ആവേണ്ട ഒരു കണ്ടീഷൻ കിട്ടിയില്ലേ? നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒരു സെറ്റ് ഇൻഫൈനൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആ സെറ്റിൽ നിന്നും അതിൻ്റെ പ്രോപ്പർ സബ്സെറ്റിലോട്ട് നമുക്ക് എന്ത് ഡിഫൈൻ ചെയ്യാൻ പറ്റണം? ഒരു 1 1 മാപ്പ് ഡിഫൈൻ ചെയ്യാൻ പറ്റണം. Okay, so a set A is said to be infinite if എന്താണ്? There is an injection, there is a 1 1 map from A into a proper subset of A. Okay, so എയിൽ നിന്നും അതിൻ്റെ ഒരു സബ്സെറ്റിലോട്ട്, പ്രോപ്പർ സബ്സെറ്റിലോട്ട് ഒരു 1 1 മാപ്പ് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ എ ഇൻഫൈനൈറ്റ് ആണ്. അങ്ങനെ പറയാൻ പറ്റിക്കഴിഞ്ഞു. ഓക്കെ, സോ നമുക്ക് ഏതായിരിക്കും ഇവിടുത്തെ ആൻസർ വരിക? സി ആയിരിക്കും. എയിൽ നിന്നും എയുടെ ഒരു സംഗതോപഗണത്തിലേക്ക് ഒരു ഇൻജക്റ്റീവ് ഏകതം ഉണ്ട് എങ്കിൽ എ എന്ന് പറയുന്നത് ഒരു അനന്തഗണമായിരിക്കും. അനന്തഗണം എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈനൈറ്റ് സെറ്റ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? എ എന്ന് പറയുന്ന സെറ്റിന്റെ ഇൻഫൈനൈറ്റ് സെറ്റിന്റെ ഡെഫിനേഷൻ ആയിട്ട് നമുക്ക് നോക്കാം. ഒരു സെറ്റ് എപ്പോഴാണ് ഇൻഫൈനൈറ്റ് ആവുക എന്ന് നമുക്ക് ഇതിലൂടെ പറയാം. ഓക്കെ, ഒരു സെറ്റ് ഇൻഫൈനൈറ്റ് ആവുക എന്ന് വെച്ചാൽ അതിൽ നിന്നും നമുക്ക് വേറൊരു ഡെഫിനേഷൻ കിട്ടി അല്ലേ? സോ എയിൽ നിന്നും അതിൻ്റെ ഒരു പ്രോപ്പർ സബ്സെറ്റിലോട്ട് ഒരു 1 1 മാപ്പ് നമുക്ക് പറയാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും ആ സെറ്റ് ഇൻഫൈനൈറ്റ് ആണെന്ന്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിന്റെ ആൻസർ എന്താ വരിക? സി ആണ് ഇതിന്റെ ആൻസർ വരിക. ഓക്കെ, സി ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. കോംപ്ലക്സിൽ ചോദിച്ചിട്ടുള്ള വളരെ എളുപ്പമുള്ള ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ഡയറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് നമ്മളോട് ചോദിച്ചിട്ടുള്ള എന്താ? I raise to ഐൻ്റെ വാല്യൂ എന്താണ്? I raise to I, ഇതും പ്രീവിയസ് ആണ്. I raise to ഐൻ്റെ വാല്യൂ എന്താണ്? ഇതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ നമുക്കറിയാം. അപ്പം നമ്മൾ ആദ്യം ഈ ഐൻ്റെ വാല്യൂ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമുക്ക് കോംപ്ലക്സിൽ തന്നെ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള റിസൾട്ട് അറിയാം. E raise to I theta equal to cos theta plus I sine theta. Okay, e raise to I theta equal to cos theta plus I sine theta. എനിക്കിവിടെ ഐ ആണ് ആവശ്യം. അപ്പം എനിക്കിവിടെ ഐ ആവശ്യമാണെങ്കിൽ ഇവിടെയാണ് ടേം വരേണ്ടത് അല്ലേ? അപ്പം തീറ്റയ്ക്ക് എനിക്ക് ഏത് വാല്യൂ ഇട്ട് കൊടുക്കണം എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പം എനിക്കിവിടെ ഐ വരണം എന്നുണ്ടെങ്കിൽ ഈ ടേം വാനിഷ് ചെയ്ത് പോവരുത്, സീറോ ആയി പോവരുത്. പക്ഷേ ഈ ടേം സീറോ ആയി പോവും വേണം അല്ലേ? അപ്പം എനിക്ക് തീറ്റ ഏതായിരിക്കും? സൈൻ എപ്പോഴാണ് 1 ആയിട്ട് മാറുന്നത്? Theta equal to pi by 2. Okay, അപ്പം തീറ്റ പൈ ബൈ 2 എന്ന് പറയുന്ന വാല്യൂവിലാണ് എനിക്ക് സൈൻ 1 ആയി പോകുന്നത്, കോസ് 0 ആയിട്ടും പോകും. അപ്പം എനിക്ക് എന്ത് പറയാൻ പറ്റും? ഈക്വൽ ടു, അപ്പം എനിക്ക് എന്ത് എഴുതാൻ പറ്റും? E raise to I pi by 2, theta ഞാൻ പൈ ബൈ 2 കൊടുത്തു, equal to cos pi by 2 plus I into sine pi by 2 എന്ന് വരും. ഓക്കെ, അപ്പോൾ കോസ് പൈ ബൈ 2 എന്ന് പറഞ്ഞാൽ 0 ആണ്, sine pi by 2 1 ആണ്. അപ്പോൾ എനിക്ക് ഐ കിട്ടും. I equal to e raise to I pi by 2 എന്ന് കിട്ടും. ഓക്കെ, സോ ഐൻ്റെ വാല്യൂ ആണ് e raise to I pi by 2 എന്ന് വരും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് I raise to I ആണ് അല്ലേ? സോ I raise to I എന്ന് പറഞ്ഞാൽ ഐൻ്റെ value e raise to I pi by 2 whole raise to I. Okay, e raise to I pi by 2 whole raise to I. ഇതെന്ത് വരുന്നെന്ന് പറഞ്ഞാൽ a raise to m whole raise to n എന്ന് പറഞ്ഞാൽ a raise to m whole raise to n എന്ന് പറഞ്ഞാൽ a raise to m n ആണെന്ന് നമുക്കറിയാം അല്ലേ? So e raise to I pi by 2 into I എന്ന് വരും. Okay, e raise to I pi by 2 whole raise to I എന്ന് പറഞ്ഞാൽ e raise to I pi by 2 into I. So which is equal to e raise to I into I, I square വരും അല്ലേ? So I square pi by 2 എന്ന് വരും, which is equal to e raise to I square എന്താ? ഐ സ്ക്വയറിൻ്റെ വാല്യൂ എന്താണ് നമുക്കറിയാം. I square equal to -1 ആണ് അല്ലേ? ഐ എന്ന് പറയുന്ന കോംപ്ലക്സ് നമ്പറിൻ്റെ value root of -1 ആണ്. ഓക്കെ, സോ I square എന്ന് പറഞ്ഞാൽ -1 -1, I square എന്ന് പറഞ്ഞാൽ -1. സോ എനിക്ക് എന്ത് പറയാൻ പറ്റും? ഐ സ്ക്വയറിന് പകരം -1 ഇട്ട് കൊടുത്താൽ e raise to minus pi by 2. I സ്ക്വയറിൻ്റെ വാല്യൂ -1 ആണ് അല്ലേ? സോ എനിക്ക് എന്ത് വാല്യൂ കിട്ടും? E raise to minus pi by 2. Okay, e raise to minus pi by 2 നമുക്കിവിടെ ഓപ്ഷനിലുണ്ടോ? ഉണ്ട്. എ എന്ന് പറയുന്നതാണ് correct. Okay, so I raise to ഐൻ്റെ value എന്താണ്? E raise to minus pi by 2. Clear ആണല്ലോ? ഓക്കെ, സോ ഐൻ്റെ വാല്യൂ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? E raise to pi by 2 ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ e raise to I pi by 2 ആണ്. So I raise to I എന്ന് പറഞ്ഞാൽ e raise to I pi by 2 whole raise to I. ആ സാധനമാണ് നമുക്ക് എന്ത് കിട്ടിയത്? E raise to minus pi by 2. Clear അല്ലേ? ഓക്കെ, സോ നമുക്ക് I raise to ഐൻ്റെ value e raise to minus pi by 2 എന്ന് കിട്ടി. ഓക്കെ, സോ നമ്മൾ HSTയുടെ തന്നെ രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതേപോലെ HST ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മുൻപ് ചോദിച്ചിട്ടുള്ള മുൻപ് പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലായിട്ട് HST Tamil medium ഉണ്ട്, കന്നഡ മീഡിയം, മലയാളം മീഡിയം, അപ്പം പല മീഡിയംസിൽ പല എക്സാമിനായിട്ട് ചോദിച്ചിട്ടുള്ള പല ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്കതിൽ ഇവിടെയും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.